അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, ഒരു സഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, യാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ഹബീബായ നബിയെ, എനിക്ക് സ്വർഗത്തിൽ കടക്കണം നബിയെ, അതിന് ഞാൻ എന്ത് ചെയ്യണം നബിയെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്, യാ സ്വഹാബി, യാ സ്വഹാബ, നീ നന്മ ചെയ്യണം, നീ നന്മ ചെയ്യണം എന്ന് മുത്തുനബി തങ്ങൾ ആ സ്വഹാബിയോട് മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. നന്മ ഞാൻ ചെയ്തത് എങ്ങനെയാണ് നബിയെ എനിക്ക് മനസ്സിലാകുന്നത്? നന്മ ഞാൻ എങ്ങനെ ചെയ്യണം നബിയേ? നന്മ എങ്ങനെയാണ് നബിയെ ചെയ്യേണ്ടത്? ആ നന്മ ചെയ്തതായിട്ട് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ഞാൻ ഒരുപാട് നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പല അമലുകളും ചെയ്യുന്നുണ്ട്, പക്ഷേ അതൊക്കെ നന്മയാണ് എന്ന് എനിക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? നന്മ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് എങ്ങനെയാണ് ബോധ്യപ്പെടുന്നതെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിക്കുമ്പോൾ ആ സ്വഹാബത്തിനോട് മുത്ത് റസൂലുള്ള തങ്ങൾ മറുപടി പറയുകയാണ്, ഉമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഓർക്കണം, നമ്മളൊന്ന് ആലോചിക്കണം, നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മളൊന്ന് മനസ്സിരുത്തിയൊന്ന് ചിന്തിക്കേണ്ട സമയമാണ്, ഓർക്കേണ്ട സമയമാണ്. മുത്തുനബി തങ്ങൾ ആ സ്വഹാബിയോട് പറയുകയാണ്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള അയൽവാസിയുണ്ടല്ലോ, ആ അയൽവാസിയോട് നിങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു നോക്കൂ. അയൽവാസി നിങ്ങളെക്കുറിച്ച് നന്മയാണോ പറയുന്നത് എങ്കിൽ നിങ്ങൾ നന്മ ചെയ്തവളാണ്, നിങ്ങൾ സ്വർഗത്തിൽ കടക്കുന്ന അമലുകൾ ചെയ്തവനാണ്.
ഒരുപാട് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്, സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, രാപ്പകൽ ഞാൻ നന്മകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അയൽവാസിക്ക് നിന്നെക്കുറിച്ച് മോശമായ അഭിപ്രായമാണ് എങ്കിൽ നീ നരകത്തിലാണ് കേട്ടോ, നീ നരകത്തിന്റെ അവകാശിയാണ്. പാതിരാ സമയത്തെണീച്ച് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ട്, കൃത്യമായി 5 വക്ത് പള്ളിയിൽ ചെന്ന് ജമാഅത്തായി നിസ്കരിച്ചിട്ടുണ്ട്, കയ്യിലുള്ളതുപോലെ സദക്ക ചെയ്തിട്ടുണ്ട്, യത്തീമക്കളെ പോറ്റിയിട്ടുണ്ട്, പള്ളിക്ക് സദക്ക കൊടുത്തിട്ടുണ്ട്, ആലിമായിട്ടുണ്ട്, ഞാൻ വലിയ ഖത്തീബാണ്, മുദർരിസാണ്, വഅ്ള് പറയുന്നവനാണ്, ഒക്കെയാണ്. പക്ഷേ നിന്റെ അയൽവാസിക്ക് നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായമില്ലെങ്കിൽ നിന്റെ ഈ അമലുകളൊന്നും അല്ലാഹു കബൂലാക്കുകയില്ല, അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഷഫീഉൽ വറാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം ഗസാലി ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മഹാനവർകൾക്കുള്ളൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ നിറച്ചും എലികളായിരുന്നു. ആ എലികൾ ഇങ്ങനെ വല്ലാതെ വീട്ടിലിങ്ങനെ ശല്യം ചെയ്യുമ്പോൾ എലികളെ തുരത്താൻ വേണ്ടി അവരുടെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾക്കൊരു പൂച്ചയെ വളർത്തിക്കൂടെ? മഹാനവറുകൾ പറയുന്നു, എനിക്കറിയാം, പൂച്ചയുടെ ശബ്ദം കേൾക്കുമ്പോൾ എലികൾ നാലാ ഭാഗത്തും ഓടിയൊളിക്കും, അവിടെ പിന്നെ എലികളുടെ ശബ്ദമുണ്ടാകില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഈ എലികൾ ഓടിയൊളിക്കുന്നത് ഈ ഒരു പക്ഷേ എൻ്റെ അയൽവാസിയുടെ വീട്ടിലേക്കായിരിക്കും, അവരുടെ പറമ്പിലേക്കായിരിക്കും, അവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടാകുകയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം അബു ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പൂച്ചയെ വളർത്താതെ ആ അയൽവാസിക്ക് ശല്യമാകുമെന്ന് പറഞ്ഞ് ആ എലിയുടെ ശല്യം സ്വന്തമായി സഹിച്ച മഹാനാണ് ഇമാം അബു ഹാമിദുൽ ഗസാലി. നമ്മൾ ഓർക്കണം, നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അവരോട് ചെയ്യുന്നുണ്ട്, എന്തൊക്കെ വിഷമങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓർക്കണം, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വന്നുകൊണ്ട് പറയുന്നു, നബിയേ, എനിക്കൊരു അയൽവാസിയുണ്ട്, അവൻ എന്നെ കുറിച്ച് വ്യഭിചാരം ആരോപിക്കുന്നു നബിയെ. പല വിഷമങ്ങളും പല രീതിയിലും പല പല കാര്യങ്ങളിലും എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അവന്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ പറ്റാതെ ഇപ്പൊ സഹിക്കാൻ പറ്റുന്നില്ല നബിയേ. മുത്തുനബി തങ്ങൾ പറയുന്നു, നിന്റെ അയൽവാസിയാണ്, നിന്റെ കാര്യത്തിൽ അവൻ അള്ളാഹുവിനെ പേടിക്കട്ടെ, അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ അവനിക്ക് ശിക്ഷയുണ്ട്. എങ്കിലും നിന്റെ നാവ് കൊണ്ട്, നിന്റെ കൈ കൊണ്ട്, നിന്റെ ഒരു വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും നീ അവനെ ഉപദ്രവിക്കരുത്, അവനെ ശപിക്കരുത്, അവനെ പിരാകരുത്, അവനെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. മുത്തുനബി തങ്ങൾ പറഞ്ഞില്ലേ? അതുകൊണ്ട് നീ എത്ര വലിയ നന്മ ചെയ്യുന്നവനാണെങ്കിലും, എത്ര വലിയ നന്മ നീ ലക്ഷങ്ങൾ നീ പള്ളിക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും മദ്രസക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും നിന്റെ അയൽവാസിക്ക് നിന്നെ കുറിച്ച് മോശമായ അഭിപ്രായമാണെങ്കിൽ നീ നരകത്തിന്റെ അവകാശിയാണെന്ന് സയ്യിദുൽ വറാ മുത്തു റസൂലുള്ളാഹി. എന്റെ വോയിസ് കേൾക്കുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഞാനിത് മുത്തുനബിയുടെ ഹദീസ് നോക്കി പറയുന്നതാണ്, മുത്തുനബിയുടെ വാചകങ്ങളാണ്, മുത്തുനബിയുടെ പ്രവചനങ്ങളാണ്. ഈ വക കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ നിർത്തിവെച്ച് അയൽവാസികളോട് നന്മയിൽ പെരുമാറണേ, അവർക്ക് വേണ്ടുന്നത് കൊടുക്കണേ. അവരിങ്ങോട്ട് ഉപദ്രവിച്ചാലും അങ്ങോട്ട് ഉപദ്രവിക്കരുതേ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറക്കുന്നവൻ മുഅ്മിനല്ല, മുസ്ലിമല്ല എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനെൻ്റെ സമുദായത്തിൽ പെട്ടവനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവിടെ മുസ്ലിമെന്നോ അവിടെ ഹിന്ദുയെന്നോ ക്രിസ്ത്യാനിയെന്നോ എന്ന് തങ്ങൾ വേർതിരിച്ച് പറഞ്ഞിട്ടില്ല. ആ ഒരു വേർതിരിവ്, ആ ഒരു ബുദ്ധിശക്തി, ആ ഒരു വകതിരിവ് നമുക്കുണ്ടായി. അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കണേ. മഹാനായ സഹൽ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കതാ അയൽവാസിയുടെ ബാത്റൂമിൽ നിന്നുള്ള മലിനജലം വരികയാണ്. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിന്റെ ചരിത്രം വളരെ സുദീർഘമാണ്, അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നാഫിയായ ഇൽമ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഖിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും വോയിസ് കേൾക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.